സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ മായിത്തറ ഹോമിൽ ജില്ലാ നിയമസഹായ കേന്ദ്രം ആവണി പൂന്തോട്ടം പദ്ധതി തുടങ്ങി. സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ മായിത്തറ ഹോമിൽ ജില്ലാ നിയമസഹായ കേന്ദ്രം ആവണി പൂന്തോട്ടം പദ്ധതി തുടങ്ങി. കഞ്ഞിക്കുഴിയിലെ കർഷകനായ വി.പി. സുനിലുമായി ചേർന്ന് ഒരുക്കുന്ന ആവണി പൂന്തോട്ടം പദ്ധതിയുടെ തൈനടീൽ ഉദ്ഘാടനം ജില്ലാ നിയമസഹായ കേന്ദ്രം സെക്രട്ടറിയും സബ് ജഡ്ജിയുമായ പ്രമോദ് മുരളി നിർവഹിച്ചു.
മായിത്തറയിലെ കുഞ്ഞുങ്ങളുടെ ഹോമിൽ ഈ വരുന്ന ഓണത്തിലേക്ക് നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു പൂന്തോട്ടം ഒരുക്കുന്നതിനും അതുപോലെ തന്നെ പൂക്കൾ ശേഖരിക്കുന്നതിനും പൂക്കൾ ഒരുക്കുന്നതിനും വേണ്ടിയിട്ട് കഞ്ഞിക്കുഴിയുടെ പ്രിയപ്പെട്ട സുനിൽ എന്ന കർഷകൻ കുട്ടികൾക്കായിട്ട് ഇന്നിവിടെ 100-ഓളം ചട്ടികളും അതിന് ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ചെടിയുടെ തൈകളും നൽകിയിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഇന്ന് ഒത്തുകൂടിയിരിക്കുന്നത്. പിള്ളേരെല്ലാം, കുട്ടികളെല്ലാം വളരെ സന്തോഷത്തിലാണ്. അവർക്ക് ഇവിടുന്ന് തന്നെ പൂക്കൾ എടുത്ത് അത്തപ്പൂക്കളം ഇടുന്നതിന് വേണ്ടിയിട്ടൊരു അവസരം ഒരുക്കി കൊടുത്ത സുനിലിനും അതുപോലെ തന്നെ സുനിലിന്റെ കൂടെ പ്രവർത്തിച്ച നമ്മുടെ സന്തോഷ് വക്കീലിനും രവി വക്കീലിനും അതുപോലെ തന്നെ നമ്മുടെ ഈ വാർഡിന്റെ, ഈ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാവർക്കും ഞാൻ പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനവും നന്ദിയും അറിയിക്കുകയാണ്. ഇനി തുടർന്ന് നമ്മൾ എല്ലാവരോടും, കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിത് വന്ന് നോക്കും, നിങ്ങൾ കൃത്യമായിട്ട് പരിപാലിക്കണം, അപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഇതിനു വേണ്ടിയിട്ടുണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാം വളരെ സന്തോഷത്തിലാണ്. അവർ ചെടി നടുന്ന തിരക്കിലാണ്. എന്തായാലും വളരെ സന്തോഷം ഈ ഒരു അവസരത്തിൽ പങ്കെടുക്കാൻ കഴിയും.
ഓണത്തിന്റെ പൂ വിളവെടുക്കാവുന്ന തരത്തിലാണ് പൂന്തോട്ടം സജ്ജമാകുന്നത്. ചടങ്ങിൽ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സന്തോഷ് കുമാർ, ചേർത്തല തെക്ക് വൈസ് പ്രസിഡന്റ് നിബു എസ് പത്മം, മായിത്തറ ഹോം സൂപ്രണ്ട് വത്സമ്മ തുടങ്ങിയവർ പങ്കെടുത്തു.
കഞ്ഞിക്കുഴിയിൽ നടന്ന കുഞ്ഞുങ്ങളുടെ അവധിക്കാല ക്യാമ്പിലാണ് ഇങ്ങനൊരു ആശയം ഉടലെടുത്തത്. ഓണക്കാലത്ത് ഇവിടെ ഉൽപ്പാദിപ്പിച്ച പൂക്കൾ തന്നെ അവർക്ക് അത്തയിടാൻ കൊടുക്കണമെന്നുള്ള ആഗ്രഹം. അത് സുനിലാണ് ആ കാർഷിക സംബന്ധമായ ക്ലാസ് നയിച്ചപ്പോൾ സുനിലാണ് ആ ആശയം മുന്നോട്ട് വെച്ചത്. സുനിൽ തന്നെ 100-നടുത്ത് ചെടിച്ചട്ടിയും അതിനകത്ത് ചേർക്കേണ്ട വളങ്ങളും ചെടികളുമെല്ലാം ഇന്നിവിടെ കൊണ്ടുവന്ന് ജില്ലാ നിയമ സേവന അതോറിറ്റിയുടെ സഹായത്തോടു കൂടി പ്രമോദ് സാർ അതിനകത്ത് എല്ലാ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഇന്ന് ഈ പൂച്ചെടി നടീൽ നടന്നിട്ടുള്ളത്. ഓണക്കാലം കളറായിരിക്കും ഞങ്ങളുടെ ചിൽഡ്രൻസ് ഹോമിലും. ഇവിടെ ഈ കുഞ്ഞുങ്ങൾക്ക് അത്തയിടാൻ അവർ നട്ട് നനച്ച് പിടിപ്പിച്ച ചെടിയിൽ നിന്ന് പൂക്കൾ പറിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് ഞങ്ങളിത് ആസ്വദിക്കാൻ പോവുകയാണ്.